രാമായണത്തിൽ എല്ലാ രംഗത്തിലും വരുന്ന കഥാപാത്രങ്ങളും ഉടനീളം ജീവിക്കുന്ന കഥാപാത്രങ്ങളും ധാരാളം ഉണ്ടല്ലോ. നമുക്കങ്ങനെ വരാത്തൊരു കഥാപാത്രത്തെ, നമ്മൾ ഒരിക്കലും മറന്നിട്ടില്ലാത്തൊരു കഥാപാത്രത്തെ ഞാൻ നിങ്ങളോടൊന്ന് പരിചയപ്പെടുത്തുകയല്ല, ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. അത് മന്ഥര എന്ന കഥാപാത്രമാണ്. വളരെ സവിശേഷതയുള്ള കഥാപാത്രമാണ്. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നാട്ടിലൊക്കെ തീരെ ഇഷ്ടമില്ലാത്ത സ്ത്രീകളെ മറ്റ് സ്ത്രീകൾ പറയാൻ ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ്, ഓ അവളൊരു മന്ഥരയാണ് എന്നാണ് പറയുമായിരുന്നത്. അപ്പോൾ മുതൽ നമ്മളുടെ ഉള്ളിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കയറിക്കൂടിയിട്ടുള്ളതാണ് ഈ വാക്ക് പറയാവുന്നതാണോ, ഇത് ഇവരെക്കുറിച്ച് പറയുന്ന ഒരു അശ്ലീല പദമാണോ, ഒരു തെറിയാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ വളർന്നു വരുമ്പോഴാണ് നമ്മൾ അതേക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ അമ്മയോടോ അമ്മൂമ്മയോടോ ഒക്കെ ചോദിക്കുന്നു, ഈ എന്താണ് ഈ മന്ഥര എന്ന് പറഞ്ഞാൽ നമ്മൾ അറച്ചറച്ച് ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് പറഞ്ഞു തരുന്നു, ഏറ്റവും കൊള്ളരുതാത്തൊരു സ്ത്രീയാണ്, ഇത്ര വൃത്തികെട്ടൊരു സ്ത്രീ വേറെ ഇല്ല, അവരാണ് ഈ സകല കുഴപ്പങ്ങളും ഉണ്ടാക്കിയത് എന്ന് നമ്മളോട് പറയുന്നു. വാൽമീകി രാമായണം നമ്മൾ മുതിർന്നു കഴിഞ്ഞ് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു ഈ പറഞ്ഞതിൽ ചെറിയൊരു വാസ്തവമൊക്കെ ഉണ്ട് എന്ന്. മന്ഥര വളരെ കുറച്ച് സമയം മാത്രം പ്രത്യക്ഷപ്പെടുന്നൊരു കഥാപാത്രമാണ്. ഒരുപക്ഷെ മന്ഥര ഇല്ലെങ്കിൽ രാമായണമില്ല. മന്ഥര ഇല്ലായിരുന്നെങ്കിൽ രാമായണം വളരെ നേരത്തെ സമാപിച്ചു പോയേനെ. ഈ രാവണ നിഗ്രഹം ഉൾപ്പെടെയുള്ള മഹാപ്രവർത്തനങ്ങളിലേക്ക് രാമായണം ഈ രീതിയിൽ വികസിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാൽമീകിയുടെ സൃഷ്ടിയിലെ അസാമാന്യമായൊരു കഥാപാത്രമാണത്. കേകയ രാജ്യത്ത് നിന്ന് കൈകേയി വരുമ്പോൾ അവരുടെ കൂടെ അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി കൃത്യമായി അയച്ച ഒരു കഥാപാത്രമാണ്. അവർ കുബ്ജയാണ്, അവരുടെ ശരീരത്തിന് ചെറിയ വളവുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കഥാപാത്രം. അപ്പോൾ ചില രാമായണ വ്യാഖ്യാതാക്കൾ പറയും അതൊന്നും കാണാതെ അല്ല ആ രാജാവ് ഇങ്ങോട്ട് അയച്ചതെന്ന്, വേണ്ട സമയത്ത് ഇവർക്ക് വേണ്ട കാര്യത്തിൽ അഡ്വൈസ് കൊടുക്കാൻ വേണ്ടി കൂടി അയച്ചതാണെന്ന് പറയും. രാമൻ്റെ പട്ടാഭിഷേകം തീരുമാനിച്ച് അത് യുവരാജാവായി അഭിഷേകം നടത്താൻ തീരുമാനിച്ചിട്ട് അത് രാജ്യമൊട്ടാകെ വ്യാപിച്ചിട്ട് ഈ അമ്മമാരറിയുമ്പോൾ അതിലേറ്റവും അധികം ആഹ്ലാദിക്കുന്നത് കൈകേയിയാണ്. കൈകേയിക്ക് ഭരതനേക്കാൾ പ്രിയപ്പെട്ട മകനായിരുന്നു രാമൻ. ആ അത്ര പ്രിയപ്പെട്ട മകൻ, അതിലവർ ആഹ്ലാദിക്കുന്നതിൻ്റെ ചിത്രം നമ്മൾ വാൽമീകി രാമായണത്തിൽ വായിച്ചാൽ നമ്മൾ കോരിത്തരിച്ചു പോകും. കൗസല്യ ആനന്ദിക്കുന്നതിനേക്കാളും അധികം. ആ ആനന്ദത്തിൻ്റെ സമയത്താണ് മന്ഥര കയറി വരുന്നത്. മന്ഥര കയറി വരുമ്പോൾ സർവാഭരണ വിഭൂഷിതയാവാൻ വേണ്ടി ആഭരണങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിവെച്ച് എല്ലാം ശരിയാക്കി വെച്ച് കൈകേയി ഇങ്ങനെ തയ്യാറെടുക്കുന്നു. അപ്പോഴാണ് ഇവർ ചോദിക്കുന്നത്, നീ എന്തിനാണ് ഇങ്ങനെ തയ്യാറെടുക്കുന്നത്, എവിടെയാണ് നീ ഇങ്ങനെ ഒരുങ്ങിപ്പോകുന്നത്? അപ്പോൾ കൈകേയി പറയുന്നു, അറിഞ്ഞില്ലേ, നമ്മളുടെ രാമന്, എൻ്റെ മകൻ രാമന് യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോകുന്നു എന്നാണ്. എൻ്റെ മകൻ. ആ തോന്നലുണ്ടായിരുന്നു ഈ അമ്മമാർക്ക്.
അപ്പോഴാണ് മന്ഥര പറയുന്നത്, നീ മഹാവിഡ്ഢിയാണ് എന്ന്. പക്ഷെ കൈകേയി കേൾക്കുന്നില്ല കേട്ടോ. കൈകേയി അപ്പോൾ ചെയ്യുന്നത് അവർക്കൊരു രത്നഹാരം കൊടുക്കുകയാണ് സമ്മാനമായിട്ട്. ആ രത്നഹാരം കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മന്ഥര ചെയ്യുന്നത് ആ രത്നഹാരം പിടിച്ച് പൊട്ടിച്ചെറിഞ്ഞിട്ട്, എനിക്ക് നിന്റെ രത്നഹാരം ആവശ്യമില്ല, അതിങ്ങനെ ഈ തറയിലൊക്കെ രത്നങ്ങൾ ചിതറിപ്പോകുന്ന വിധത്തിൽ അതിനെ വലിച്ചെറിയുന്നു. എനിക്ക് ഈ സമ്മാനത്തിൻ്റെ ആവശ്യമില്ല, ഞാൻ നിന്നോടൊപ്പം നിൽക്കുന്നത് ഞാൻ നീയായിട്ടാണ് നിൽക്കുന്നത്. എന്താണ് ഈ ചെയ്യുന്നത് നീ? രാമൻ രാജാവായാൽ നിന്റെ ഒരവസ്ഥ എന്താവും? നീ കൗസല്യയുടെ ദാസിയാവും. നിന്റെ ഭരതൻ എന്ന രാജകുമാരൻ, നിന്റെ മകൻ ഈ രാമൻ്റെ അടിമയായി ജീവിക്കേണ്ടി വരും. പക്ഷേ കൈകേയി കേൾക്കുന്നില്ല കേട്ടോ. കൈകേയി പറയുന്നത് അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്, നിങ്ങൾ എന്തൊക്കെ അബദ്ധങ്ങളാണ് ഈ വിളിച്ചു പറയുന്നത്, എൻ്റെ രാമൻ എങ്ങനെയാവുമോ? അവൻ സകല മനുഷ്യരെയും ഒരുപോലെ കാണുന്നവനും അങ്ങേയറ്റം സൽസ്വഭാവിയും വലിയ മാതൃസ്നേഹമുള്ളവനുമായിട്ടുള്ള വളരെ വിശുദ്ധനായിട്ടുള്ളൊരു കുട്ടിയാണവൻ. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ്. അപ്പോഴാണ് ഇവർ പറയുന്നത്, നിനക്ക് മനസ്സിലാവുന്നില്ല, നിനക്ക് മനസ്സിലാവുന്നില്ല, നീ മനസ്സിലാക്കണം, നീയൊന്ന് ആലോചിച്ചു നോക്കൂ. നീ ദശരഥ മഹാരാജാവിൻ്റെ മൂന്നാമത്തെ രാജ്ഞിയാണ്. ഒന്നാമത്തെ രാജ്ഞിയുടെ മകൻ രാജാവായാൽ മൂന്നാമത്തെ രാജ്ഞിക്ക് എന്താണ് സംഭവിക്കുക? ഏതെങ്കിലും രാജധാനിയിൽ ഇങ്ങനെ നിനക്ക് കേട്ടുകേൾവിയുണ്ടോ? അങ്ങനെ കേട്ടുകേൾവി ഉള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഈ മൂന്നാമത്തെ രാജ്ഞിക്ക് വേണ്ട പരിഗണന കിട്ടിയിട്ടുണ്ടോ? നിന്റെ ഈ സൗന്ദര്യം, നിന്റെ ഇപ്പോഴുള്ള നിന്റെ സാമർഥ്യം, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ രാമൻ അധികാരത്തിലെത്തിയിട്ട് രാമൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളെ അടിമയാക്കി വാഴിക്കാൻ പോവുകയാണ്. നിങ്ങളൊക്കെ ഇവിടെ അടിമകളായി, നിങ്ങളൊക്കെ ഇവിടെ ഒന്നിനും അധികാരമില്ലാത്തവരായി, എല്ലാ തരത്തിലും താഴ്ത്തപ്പെട്ടവരായി ഇവിടെ ജീവിക്കുമെന്നവർ വീണ്ടും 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 പറഞ്ഞു കൊടുക്കുകയാണ്. വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുമ്പോഴാണ് കൈകേയിയിലൊരു മനംമാറ്റം ഉണ്ടാവുന്നത്. കൈകേയിലൊരു മനംമാറ്റമുണ്ടായിട്ട് അവരിതേക്കുറിച്ച് ആലോചിക്കുന്നത് അപ്പോഴാണ്. അവരാ ആലോചന നടത്തുമ്പോൾ വാൽമീകി രാമായണം നിങ്ങളൊന്ന് പ്രവേശിച്ച് ഈ ഭാഗത്തിലൂടെ ഒന്ന് കടന്നു പോകണം. എത്ര നാടകീയമായിട്ടാണ് ഈ മന്ഥരയുടെ ജീവിതം ഇതുമായി ചേർത്ത് വയ്ക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ വെച്ച് പതുക്കെ മന്ഥര വീണ്ടും അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ കത്തുന്ന തീയിലേക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നീ ദശരഥ മഹാരാജാവിനെ വിളിച്ചു വരുത്തണം. നീ അയാളെ വിളിച്ചു വരുത്തിയിട്ട് നീ അയാളോട് പറയണം, നിനക്കിങ്ങനെ ലഭിച്ചിട്ടുള്ള വരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്റെ മകന് രാജാവാകണമെന്ന് നീ പറയണം. എത്രയും പെട്ടെന്ന് കേകയത്ത് നിന്ന് ഭരതനെ നീ വരുത്തണം. വരുത്തിയിട്ട് അയാളെ രാജാവാക്കണം. അയാളെ രാജാവാക്കാൻ വേണ്ട കാര്യങ്ങൾ നീ ചെയ്യൂ. അതിനു വേണ്ട ബുദ്ധി കൂടി ഉപദേശിച്ചു കൊടുക്കുന്നു അവർ.
കോപാകാരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് രാജകൊട്ടാരങ്ങളിൽ. നിങ്ങൾക്ക് രാജ്ഞിമാർക്ക് ദേഷ്യം വന്നാൽ, രാജ്ഞിമാർക്ക് കോപമുണ്ടായാൽ, അമർഷമുണ്ടായാൽ അവർ രാജാവിൻ്റെ അടുത്തുള്ള മണിയറയിൽ നിന്ന് മാറി കോപാകാരത്തിൽ പോയി കിടക്കും. അപ്പോൾ രാജാവ് വന്ന് മണിയറയിൽ നോക്കുമ്പോൾ രാജ്ഞിയെ കാണുന്നില്ല. അപ്പോൾ അന്വേഷിക്കുമ്പോൾ പരിചാരകർ പറയും ഇവർ കോപാകാരത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തോ പിണക്കമുണ്ടായി എന്നാണ്. അപ്പോൾ രാജാക്കന്മാർ അവിടെ ചെന്നിട്ട് അവരെ പ്രീണിപ്പിച്ച് തിരിച്ച് മണിയറയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇവിടുത്തെ കോപാകാരത്തിലേക്ക് അവർ ഈ മന്ഥര തന്നെ ഉപദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മുടിയൊക്കെ അഴിച്ച് അഴിഞ്ഞുലഞ്ഞ മുടിയുമായി മലിന വസ്ത്രങ്ങൾ അണിഞ്ഞ് അവർ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ആ കോപാകാരത്തിലുള്ള അവരുടെ കിടപ്പ് മുതലാണ് രാമായണത്തിലെ കഥ നേരെ തിരിയുന്നത്. അതുവരെ നമ്മൾ വളരെ ഹൃദ്യമായി പുരോഗമിച്ചു പോകുന്ന ഒരു കഥാഗതിയിൽ വളരെ പെട്ടെന്നാണ് ഒരു പരിണാമം ഉണ്ടാകുന്നത്. അവിടെ കോപാകാരത്തിലേക്ക് ദശരഥൻ ചെന്നിട്ടാണ് അദ്ദേഹം ദയനീയമായിട്ട് ഇവരോടുള്ള താല്പര്യം അദ്ദേഹത്തിന് വർദ്ധിച്ചുപോയി, വലിയ താല്പര്യം വർദ്ധിച്ചുപോയി. യുവതിയായതുകൊണ്ട്, സാമർഥ്യമുള്ളതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായതുകൊണ്ട് ഇവരോടുള്ള താല്പര്യം വർദ്ധിച്ചു പോയിട്ട് അദ്ദേഹം അവരോട് കെഞ്ചി അപേക്ഷിക്കുകയാണ് അവരൊന്ന് മയപ്പെടാൻ. ആ സന്ദർഭം നോക്കിയാണ് അവർ ദശരഥനോട് ഒരിക്കൽ അവർ ആവശ്യപ്പെട്ടിരുന്ന വരങ്ങളെക്കുറിച്ച് ആവശ്യപ്പെടുന്നത്. അവിടെ വച്ച് രാമായണത്തിൻ്റെ കഥ നമ്മൾ കാത്തിരുന്നതല്ലാത്ത ശ്രീരാമൻ്റെ ജീവിത ഗതി ഇങ്ങനെ പുരോഗമിച്ച് മുമ്പോട്ട് പോകുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പൂർണ്ണമായും മാറിമറിയുന്ന അവിടെ വച്ചാണ്, ഈ മന്ഥര എന്ന കഥാപാത്രത്തെ വെച്ചിട്ടാണ്. ഇവർ പോയി തിരിച്ചു വന്നിട്ട് മന്ഥരയെ സന്ധിക്കാൻ ശ്രമിക്കുമ്പോൾ, മന്ഥരയെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ തടയുന്നതും എനിക്ക് എൻ്റെ ഓർമ്മ കൗസല്യാണ് തടയുന്നതെന്നാണ്. അവരെ കൊല്ലുന്നില്ല, അവരെ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നില്ല, അവരെ അങ്ങനെ തന്നെ വിട്ടുകളയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാമായണത്തിലെ കഥയിൽ ഇത്രയേറെ ചെറിയൊരു ഭാഗത്ത് മാത്രം പ്രത്യക്ഷപ്പെടുകയും ഇത്രയും വലിയൊരു ധർമ്മം നിർവഹിക്കുകയും ചെയ്യുന്ന വേറൊരു കഥാപാത്രത്തെ നമുക്ക് കാണാൻ സാധ്യമല്ല. രാമായണം ഒരർത്ഥത്തിൽ നോക്കിയാൽ, നമ്മളിപ്പോഴൊക്കെ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ വളരെ ഫീൽ ഗുഡായിട്ടുള്ളൊരു പുസ്തകമാണ്. രാമായണത്തിൽ അതിലെ പ്രതിനായകനായാലും അതിലെ നായകനായാലും എല്ലാം ഓരോ ഭാഗത്തും കുറേ നന്മകളോടുകൂടി ജീവിക്കുന്ന മനുഷ്യരാണ്. രാക്ഷസന്മാരായാലും മൃഗങ്ങളായാലും വാനരന്മാരായാലും പക്ഷികളായാലും വൃക്ഷങ്ങളായാലും ഒക്കെ പൊതുവെ ഒരു ഫീൽ ഗുഡാണ് അതിൻ്റെ ഒരു പൊതുവായിട്ടുള്ള നമ്മുടെ അനുഭവം. ആ ഫീൽ ഗുഡായിട്ടുള്ള കഥയിൽ ഒരിക്കലും അങ്ങനെയല്ലാത്ത ഒരു കഥാപാത്രത്തെ വാൽമീകി നിബന്ധിച്ചു വച്ചിരിക്കുന്നു, മന്ഥര. ആ കഥാപാത്രത്തിൻ്റെ സൃഷ്ടി അനന്യമാണ് എന്ന് വേണം പറയാൻ. അതിന് സമാനമായ കഥാപാത്രങ്ങൾ പിൽക്കാലത്ത് നമ്മൾ നാടകങ്ങളിൽ നോക്കുമ്പോൾ വിശ്വസാഹിത്യത്തിൽ പലയിടത്തും നമുക്ക് കണ്ടെടുക്കാൻ കഴിയും. പക്ഷേ ഭാരതീയ സാഹിത്യത്തിൽ ഒരേ ഒരു മന്ഥര മാത്രമേ ഉള്ളൂ. അത് വാൽമീകി രാമായണത്തിൽ വാൽമീകി വളരെ കൃത്യമായി സൃഷ്ടിച്ചിട്ടുള്ള ഈ അപൂർവ കഥാപാത്രമാണ്.